അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജസ്റ്റിൻ ചീരൻ, മാങ്കാവ് ഇടവയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഏകദേശം ഒരു 3 മാസത്തോളമായി തുടർച്ചയായിട്ട് ധ്യാനത്തിനും അതേപോലെ തന്നെ മാധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും വരുന്നുണ്ട്. സാധാരണ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ 1 മണിക്കൂർ നേരം പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോഴേക്കും എനിക്ക് വളരെ അസ്വസ്ഥത, വീട്ടിലേക്ക് തിരിച്ചു പോകാനൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇപ്പോൾ തുടർച്ചയായിട്ട് 4-5 മണിക്കൂറുകൾ ഇരുന്നാലും എനിക്കൊരു മടുപ്പുമില്ല. ഈവൻ ഭക്ഷണം പോലും കഴിക്കാതിരിക്കാനുള്ള ഒരു അനുഗ്രഹം ദൈവം തന്നു, അതിൻ്റെ ഒരു കൃപ തന്നു. രണ്ടാമത്തെ ഒരു സാക്ഷി എന്ന് പറയുന്നത്
പ്രാർത്ഥിക്കാനുള്ള തടസ്സം എടുത്ത് മാറ്റി. ആദ്യം പ്രാർത്ഥിക്കുമ്പോൾ 1 മണിക്കൂർ കഴിയുമ്പോൾ ഇറങ്ങി വീട്ടിൽ പോകണമെന്നുള്ള ചിന്തയായിരുന്നു. അപ്പോൾ 4-5 മണിക്കൂർ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വൈകിട്ട് സമയങ്ങളിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ആത്മീയ മേഖലയിലുള്ള ആ തടസ്സം, ആ കുടുക്ക് കർത്താവ് എടുത്ത് മാറ്റി. അതിൻ്റേതായ രോഗസൗഖ്യങ്ങളും തുടർന്നുള്ള നാളുകളിൽ കാണാൻ സാധിക്കും. രണ്ടാമത്തെ സാക്ഷ്യം.
രണ്ടാമത്തെ സൗഖ്യം എന്ന് സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകൾക്ക് മറ്റേ MTech civil engineering പാസ്സായ കുട്ടിയാണ്. അവൾക്ക് കഴിഞ്ഞ വർഷം ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ച് ബ്രേക്ക് വന്നു. ഇപ്പോൾ അവൾക്ക് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തന്നെയാണ് അവൾക്ക് കഴിഞ്ഞ ആഴ്ച അവൾ കരിപ്പൂർ എയർപോർട്ടിലെ സിവിൽ എഞ്ചിനീയറായിട്ട് ജോലി കിട്ടി. ദൈവം അനുഗ്രഹിച്ചു.
3 മാസമായിട്ടുള്ള ചേട്ടൻ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് അപേക്ഷ സമർപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് കോഴിക്കോടുള്ള കരിപ്പൂർ എയർപോർട്ടിൽ ജോലി കർത്താവ് നൽകി. കർത്താവ് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.